ഇപ്പൊ ഞാൻ ഇന്നലെ രണ്ടു വർഷം മുമ്പ് പ്ലസ് ടു പാസ്സായ ഒരു പയ്യൻ്റെ അമ്മയെ ബൈ ചാൻസിൽ ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടു. അപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛനെ ഞാൻ അറിയും, മോനെപ്പോഴും പറയും ഇന്നടത്ത്. അപ്പം അവൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആളെ മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അവനിപ്പോൾ എന്നെ എടുക്കുവാണ്? എൻ്റെ അച്ഛൻ അവനും പറയണ്ട, അവൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി പഠിക്കാനായിട്ട് പോയി. ഒരു വർഷമൊക്കെ അവൻ ക്ലാസ്സായി, രണ്ടാമത്തെ വർഷത്തിൽ അവൻ തോറ്റുപോയി. പിന്നെ അവൻ ഇയർ ബാക്കായി. ഇപ്പം അവനത് പഠിക്കുകയല്ലെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിരിക്കുക, എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലേ, ഇതനേകം കുടുംബങ്ങളിലെ സംഭവം. ഇപ്പൊ ഭയങ്കര പ്രാർത്ഥനയാണ്. ഇപ്പൊ അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, അപ്പൊ പ്രാർത്ഥിക്കാനായിട്ട് അതിലെല്ലാം ഓടുന്നുണ്ട്. എൻ്റെ ചോദ്യം, ഇവൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ അല്ലെ പ്ലസ് ടു കഴിഞ്ഞപ്പോ ഫിസിയോതെറാപ്പി എന്ന കോഴ്സിന് പോകുന്നതിന് മുമ്പ് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പോണോ എന്ന് ചിന്തിച്ചോ? അന്ന് പ്രാർത്ഥിച്ചോ? അന്ന് പ്രാർത്ഥിച്ചില്ല. അന്ന് കൂട്ടുകാരൻ ഫിസിയോതെറാപ്പിക്ക് പോകുന്നതുകൊണ്ട് അവനും പോയി, കൂട്ടുകാരൻ തോറ്റതുകൊണ്ട് അവനും തോറ്റു, കൂട്ടുകാരൻ പോന്നതുകൊണ്ട് ഇവനും പോന്നു. ദൈവിക പദ്ധതിയോട് ഒരു മനുഷ്യൻ ചേർന്ന് നിന്നാലേ ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറുകയുള്ളൂ. അത് നിറവേറണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ആലോചന ചോദിക്കണം, പ്രാർത്ഥിക്കണം. ഞാൻ എറണാകുളം പള്ളിയിൽ വികാരിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം വൈകുന്നേരം ഒരപ്പനും അമ്മയും പള്ളിയിൽ നിന്ന് മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം അവരുടെ പുറകിൽ ശാന്തമായി ഇരുന്ന് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് അവരിറങ്ങി വന്നപ്പോൾ ഞാനും ചോദിച്ചു, എന്നാ ഇന്ന് ഒരു പതിവില്ലാതെ? പറഞ്ഞാ മോൻ്റെ അഡ്മിഷൻ സംബന്ധമായിട്ട് നാളെ തീരുമാനമെടുക്കണം. അവൻ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, മൂന്ന് സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട്. ഒന്ന് പൂനെയിൽ നിന്ന് ഡിഫൻസ് അക്കാദമിയിൽ നിന്ന്, ബാംഗ്ലൂർ രണ്ടാ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസിൽ നിന്ന്, പിന്നെ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ എവിടെയെല്ലാം ചേരാം. അപ്പോൾ അതിനകത്ത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, നാളത്തെ കുർബാനയിലൊന്ന് ഓർത്തേക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അവനിന്ന് അമേരിക്കയിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു.
ദൈവത്തോട് ചോദിക്കണം. ഇതാ പ്രാർത്ഥന. നിർണായകമായി ഈശോ മിശിഹ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാത്രി മുഴുവൻ പ്രാർത്ഥനയ്ക്ക് നീക്കിവെച്ചെങ്കിൽ നമ്മളോ തന്റെ രക്ഷാകര ദൗത്യം നിറവേറ്റുന്നതിനുള്ള ശക്തി കിട്ടാൻ വേണ്ടി നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവാസത്തോടുകൂടി മരുഭൂമിയിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ചെങ്കിൽ നമ്മളോ ഗെത്സമേൻ തോട്ടത്തിൽ രക്തം വിയർത്ത് തീവ്രവേദനയാൽ ദൈവപുത്രൻ പ്രാർത്ഥിച്ചെങ്കിൽ നമ്മളോ ജീവിതത്തിന്റെ ദൈവീക പദ്ധതി തിരിച്ചറിയാൻ പ്രാർത്ഥന കൂടിയേ തീരൂ. ഇതായിരിക്കണം പ്രാർത്ഥിക്കാൻ വരുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം. ഒന്നാമത്തെ കാരണം ദുഷ്ടശക്തിയുടെ പ്രലോഭനങ്ങളെ പുറത്താക്കി പാപരഹിതമായ ജീവിതം നയിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ. രണ്ട്, ദൈവീക പദ്ധതിയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാനുള്ള അനുഗ്രഹം കിട്ടാൻ. മൂന്നാമത്തെ കാര്യം, വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം, ഈശോയുടെ ജ്ഞാനസ്നാന രംഗമാണത്. അവിടെ മറ്റു സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലൂക്ക പ്രതിപാദിക്കുന്നൊരു കാര്യമുണ്ട്. മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം വായിക്കാവോ?
ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു വന്ന് സ്നാനമേറ്റു.
യേശു വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ആ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു.
സ്വർഗം തുറക്കപ്പെട്ടു.
ഉം.
പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു.
പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. മതി. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വരമുണ്ട്. എപ്പോഴാ? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സ്വർഗം തുറക്കപ്പെടുന്നത്. ഒരു കുടുംബം കുടുംബ പ്രാർത്ഥനയ്ക്കായി സന്തോഷത്തോടുകൂടി, അതൊരു കടമ തീർക്കാൻ വേണ്ടിയല്ലാതെ തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാനിരിക്കുമ്പോ ആ കുടുംബത്തിന്റെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെടുകയാ. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരികയാ. ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോ കരിങ്കുന്നം ഇടവകയുടെ മേൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഈ ഇടവകയിലേക്ക് ഇറങ്ങി വരുന്നു. ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ അല്പം കൂടി വ്യക്തമായിട്ട് നമുക്ക് കിട്ടും. എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്നെ അന്വേഷിക്കുകയും, വായിച്ചു,
എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും
ആ ആ എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്നെ അന്വേഷിക്കുകയും
തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും
തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും
ത- തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും
തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. അപ്പൊ പ്രാർത്ഥനയുടെ ആദ്യത്തെ കാര്യം ദുർമാർഗങ്ങളിൽ പിന്തിരിയാനായിരുന്നു. രണ്ടാമത്തെ കാര്യം എളിമപ്പെടുത്തി ദൈവ പദ്ധതിയോട് ചേർന്ന് നിൽക്കാനായിരുന്നു. ചെയ്താൽ ആ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്- ചെയ്യും.
ഉം.
ഇവിടെ നിന്നുയർ പ്രാർത്ഥനകൾക്കു നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകരായിരിക്കും.
ഇവിടെ നിന്നുയരുന്ന ഉം. ഉം.
എൻ്റെ നാമം ഇവിടെ എന്നേക്ക് നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിക്കുന്നതിനാൽ എൻ്റെ ഹൃദയപൂർവമായ കടാക്ഷം സദാ ഇതിന്മേലുണ്ടായിരിക്കും.
ആ Praise the Lord.
Praise the Lord.
Hallelujah. ചുറ്റി പറഞ്ഞേ ഹാലേലുയ്യ.
Hallelujah. Hallelujah.
നോക്കിക്കേ, ദൈവത്തിന്റെ നാമം പേറുന്ന ജനം ദൈവത്തെ അന്വേഷിച്ച് വരണം ദേവാലയത്തിൽ. തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കണം, ദുർമാർഗങ്ങളിൽ പിന്തിരിയണം. അങ്ങനെ ചെയ്താൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്, പാപങ്ങൾ ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. മാത്രമോ, നമ്മൾ മാത്രമല്ല, ദേശം, ഈ കരിങ്കുന്നം ദേശം മുഴുവൻ സമ്പുഷ്ടമാക്കുന്ന ഒരു ദൈവം. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ സ്വർഗം തുറന്ന് കണ്ണും കാതും ജാഗരൂകമാക്കി വെച്ചിരിക്കുന്ന ഒരു ദൈവം. ദൈവത്തിന്റെ കൃപാ കടാക്ഷം ഈ ആലയത്തിന്റെ മേലുണ്ടായിരിക്കുമെന്ന് ഉറപ്പു തരുമ്പോ ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ഈ സ്വർഗം തുറക്കാൻ, ദൈവാത്മാവ് ഇറങ്ങി വരാൻ, ദൈവത്തിന്റെ നാമം പേറുന്ന ജനം ദൈവത്തെ അന്വേഷിച്ച് ഇവിടെ വരണം. എളിമപ്പെടുത്തി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടാൻ, നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കണം. ക്രിസ്ത്യാനിയെ ദൈവം വിളിച്ചിരിക്കുന്നത് ലോകത്തിന്റെ ദീപവും ഭൂമിയുടെ ഉപ്പുമാകാനാണ്. ദീപം അധികമില്ല. ഇതിനകത്ത് ഈ പള്ളിയുടെ മൊത്തം സ്ക്വയർ ഫീറ്റ് അളന്നാൽ അത്രയൊന്നുമില്ല ട്യൂബ് കത്തിയിരിക്കുന്നത്, കുറച്ചേ ഉള്ളൂ. എന്നാൽ ആ ട്യൂബ് കൊണ്ട് ഈ ദേവാലയം മുഴുവൻ പ്രകാശിതമാവുകയാണ്. ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും വെളിച്ചമുള്ളവരാണെങ്കിൽ ഉപ്പുള്ളവരാണെങ്കിൽ അത് മതി ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടാൻ. ചെത്തി പറഞ്ഞേ ഹാലേലുയ്യാ, Hallelujah.
Hallelujah.
ഹല്ലേലൂയ.
അപ്പൊ ട്യൂബ് അധികം വേണ്ട, ഒരെണ്ണം മതി. ഉപ്പധികം വേണ്ട കറിക്കകത്തിടാൻ. ഈശോ പറഞ്ഞത് നമ്മളെ നോക്കി എന്താ പറഞ്ഞേ? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിന്റെ പ്രകാശമാണ്, ഉറകെട്ട് പോകരുത്. പ്രകാശം കൊണ്ട് ഈ പീഠത്തിന്റെ കീഴെ മുകളിലെ വെക്കണ്ടേ, അല്ലാണ്ട് പറ കൊണ്ട് മൂടി വെക്കരുത്. മറിച്ച് മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം പ്രകാശിതമാകണം. നിങ്ങളുടെ വെളിച്ചം പ്രകാശിക്കണം. ഈ ദേശത്തുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് ഈ ഇടവക ജനത്തിന്റെ വെളിച്ചം പ്രകാശിതമാകാൻ തടസ്സപ്പെടുത്തുന്ന അന്ധകാര ശക്തികളെ പുറത്താക്കാൻ, ദൈവിക പദ്ധതി നിറവേറാൻ പ്രാർത്ഥന ഉയരണം. സ്വർഗം തുറക്കും. ഇവിടെ ദൈവാത്മാവ് ഇറങ്ങി വരും. സ്വർഗീയമായ കടാക്ഷം നിരന്തരമായി അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തെ കാര്യം, തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനം നമുക്കെല്ലാം കാണാതെ അറിയാവുന്ന സങ്കീർത്തനമാണ്. അവിടെ കർത്താവിൻ്റെ സംരക്ഷണം എന്നാണ് ആ സങ്കീർത്തനത്തിന്റെ ശീർഷകം കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ കാരണം ഇതാണ് പ്രാർത്ഥിക്കാനുള്ളത്. കർത്താവിൻ്റെ സംരക്ഷണം കിട്ടണമെങ്കിൽ അവൻ എങ്ങനെയുള്ളവനാകണം? അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. ഹാലേലുയ്യാ. ഉച്ചത്തിൽ പറ ഹാലേലുയ്യാ.
Hallelujah. Hallelujah.
കർത്താവിനോട്, കർത്താവേ നീയാണ് എൻ്റെ ആശ്രയം, കർത്താവേ നീയാണ് എൻ്റെ സങ്കേതം, കർത്താവേ നീയാണ് എൻ്റെ കോട്ട എന്ന് പറയുന്നവനാണ് പ്രാർത്ഥിക്കുന്നവൻ. അങ്ങനെ പറയുന്നവന് വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും സംരക്ഷണം, കർത്താവിന്റെ ചിറകുകളുടെ ഇടയിൽ അഭയം. രാത്രിയുടെ ഭീകരതയോ പകൽ പറക്കുന്ന അസ്ത്രമോ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവിന്റെ സംരക്ഷണം കിട്ടാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരാകണം, കർത്താവിനെ ആശ്രയിക്കുന്നവരാകണം. വലുതേരം വരുത്തി പറ ഹാലേലുയ്യാ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നഷ്ടധൈര്യരാകരുത്. പിന്നെയോ കർത്താവിൻ്റെ സംരക്ഷണം കിട്ടാൻ വേണ്ടി കർത്താവിൽ ആശ്രയിക്കാനുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അപകട സാഹചര്യങ്ങളായിരിക്കാം.
ജീവിത കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, എന്തുമാകട്ടെ, ഒരു ക്രിസ്ത്യാനി അതിനെ കർത്താവിൻ്റെ സംരക്ഷണത്തിൽ ചേർന്ന് നിൽക്കാനായിട്ടുള്ള ഒരു വേദിയായി മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ എട്ട് ഒൻപത് തിരുവചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേത് പോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. അപ്പോൾ അഞ്ചാമത്തെ പ്രാർത്ഥിക്കാൻ വരുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ചിന്തകളും ദൈവത്തിൻ്റെ വഴികളും അറിയാൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.